മണി ടോക്കിലേക്ക് സ്വാഗതം. സാറിന്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് രാജേഷ് എന്നാണ്.
രാജേഷ്. നിഖിലായിട്ട് സംസാരിക്കാം. നിഖിൽ ലൈവിലുണ്ട്.
ആ, ഓക്കെ.
നമസ്കാരം സാർ, നിഖിലാണ്.
സാറേ, good evening.
Good evening, good evening.
അപ്പൊ ഞാനിപ്പം നിലവില് സെൻട്രൽ ഗവൺമെന്റ് ജോലിയിലാണ്.
Okay okay
അപ്പൊ എങ്ങനെയാണ് സാലറി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു ഇതും പിന്നെ ഒരു SIP ഒക്കെ തുടങ്ങണമെന്നുണ്ട് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ. ഇത് ഞാൻ നാളെ എനിക്ക് ഒറ്റയടിക്ക് നാളെ ഓഫീസിൽ നിന്ന് വിളിക്കാം, എന്നിട്ട് പറഞ്ഞുതരാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ മാസം എത്ര രൂപ മാറ്റി വയ്ക്കാൻ പറ്റും?
ഓക്കെ. ഇപ്പോഴത്തെ അവസ്ഥയിൽ അതാണ് പ്രശ്നം, എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, ആവശ്യമല്ല. ഇനി ഫസ്റ്റ് ഞാൻ പറയാം, എത്ര രൂപ ശമ്പളം കിട്ടുന്നുണ്ട്, എത്ര രൂപ എക്സ്പെൻസ് ഉണ്ട്,
ഇപ്പൊ നിലവിൽ ഏകദേശം ഒരു ഇപ്പൊ ഉള്ള സ്ഥലത്താണെങ്കിൽ ഒരു 70-ന്റെ അടുത്ത് കിട്ടുന്നുണ്ട്.
അതിൽ എത്ര രൂപ ചെലവുണ്ട്?
ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചില സമയത്ത് ഒരു മാക്സിമം 20 വരെ നമ്മൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ഉം.
ഹലോ.
ആ, 20 വരുന്നത് അല്ലെങ്കിലോ അതിൽ കുറവാണ് ഉണ്ടാവാറ്.
ചിലപ്പോ അതിൽ കുറവാണ്.
അപ്പൊ ആദ്യം തന്നെ 20,000 രൂപ SIP ചെയ്യും.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മാസം കിട്ടുന്ന ചെലവൊന്ന് നിങ്ങൾക്ക് അമിത ചെലവായിട്ട് തോന്നണ്ട, അതോ അത് ഓക്കെ ചെലവാണ്?
അമിത ചെലവെന്ന് വെച്ചാൽ ഇപ്പൊ നിലവിൽ എനിക്കൊരു PPF ഉണ്ട്.
ഓക്കെ.
പിന്നെ അതിന് പുറമെ ഒരു സുകന്യ യോജന ഉണ്ട്.
ആ, മോളുണ്ടോ?
സാധാരണ എങ്ങനെ?
മോളുണ്ടോ? മകളുണ്ടോ?
മോളുണ്ട്, മോളുണ്ട്, ഒരു മോളുണ്ട്.
വൈഫ് ഏണിംഗ് ആണ്?
അല്ല, ലേണിംഗ് അല്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, BEd ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് തോന്നേ ഇനീഷ്യലി അല്ല അല്ല അല്ല, കൈ വിട്ട് പോകുന്നതിന് ഏറ്റവും പരിപാടി വെച്ചാൽ ഫസ്റ്റ് ശമ്പളം കിട്ടുമ്പോൾ 20,000 രൂപ കയ്യിൽ നിന്ന് പോകും.
ക്യാഷ് എങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയാലും കൈവിട്ട് പോവാണ്. നമുക്ക് മെയിൻ ആയില്ല.
അതാണ് ഫസ്റ്റ്. ശമ്പളം കിട്ടുന്ന എന്നാണോ അതിന്റെ പിറ്റേ ദിവസം ആയിരിക്കണം SIP date.
Okay. അല്ല, ഞാനിപ്പോ നിലവിൽ ചെയ്യുന്നത് കിട്ടിയ ഉടനെ ഞാൻ ആദ്യം ചെയ്യുക സുകന്യയിലേക്കും അങ്ങോട്ടേക്ക് കൊടുക്കുക. പിന്നെ നാട്ടിൽ നമ്മൾ നല്ല ചില്ലറ ചില്ലറ ഒന്ന് രണ്ട് കുറികളുണ്ട്, പിന്നെ നാടൻ കുറികളെന്ന് പറയാറില്ല.
ഇത് നാടൻ കുറികളൊക്കെ പതുക്കെ ഒന്ന് സൈഡിലാക്കി വെച്ചിട്ട് SIP മാത്രം ചെയ്യും.
ആ.
അപ്പോൾ അതിൽ എമർജൻസി കയ്യിൽ വല്ല പൈസ ഉണ്ടോ?
ആ,
വേറെ വല്ല എക്സ്ട്രാ പൈസ?
വേറെ ഒരു മാക്സിമം പോയ ഒരു 3 ലക്ഷം 4 ലക്ഷത്തിനകത്ത്.
അത് സേവിങ്സ് അക്കൗണ്ടിലാണ് നിൽക്കുന്നത്?
അല്ല, അത് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇരിക്കുക.
FDയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അതാവട്ടെ നോട്ടെ.
എവിടേക്ക്?
മോൾക്ക് ഒരു 17 വയസ്സാകുമ്പോൾ ഡിഗ്രിക്ക് വിടണം, പിന്നെ അയാളെ PGക്ക് വിടണം.
ആ,
നിങ്ങൾക്ക് ഒരു ഡിഗ്രിക്ക് വിടണമെങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ മിനിമം ഒരു 10 ലക്ഷം വേണം. അപ്പം 30 × 4, UGയും PGയും അടുത്ത കുട്ടി എന്നുള്ള രീതിയിൽ. അപ്പൊ തന്നെ 1 കോടി 20 ലക്ഷം 1 കോടി 20 ലക്ഷം രൂപയായി
ഓക്കെ. പെൻഷൻ ഈ മറ്റേ ഈ നമ്മളെ നിലവിലിപ്പോ നമുക്ക് പെൻഷൻ ഇല്ല, പങ്കാളിത്ത പെൻഷൻ മാത്രമാണ്.
പങ്കാളിത്ത പെൻഷൻ. ഇനി നിങ്ങൾക്ക് വീടുണ്ടോ?
ആ, വീടില്ല, വീടിന്റെ പണി ഇപ്പം നോക്കണം, അടുത്ത വർഷം എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്.
അപ്പൊ ഇപ്പൊ അറ്റ്ലീസ്റ്റ് വീടിന്റെ പണിക്ക് വേറെ വല്ല കാശ് മാറ്റി വെച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഈ ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
അല്ല, ഇനി അതിന് ലോൺ എടുക്കണ്ടേ? ആദ്യം തന്നെ നമ്മളൊരു അറ്റ്ലീസ്റ്റ് ഒരു 20,000 രൂപ അല്ലെങ്കിൽ ഒരു 30,000 രൂപ മാറ്റി വെക്കാൻ പഠിക്കും ഫസ്റ്റ് തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ ഏത് വീട്, എത്ര രൂപയുടെ വീട് വെക്കാൻ ആഗ്രഹമുള്ളത്?
ഓക്കെ ഓക്കെ. മാക്സിമം ഞാൻ ഉദ്ദേശിക്കുന്നത്, മാക്സിമം ഇപ്പോഴത്തെ കാലത്ത് ഒരു നോർമൽ വീട് കെട്ടുമ്പോൾ എന്തായാലും ഒരു 25 30-നുള്ള അകത്ത് എന്തായാലും പോകുമല്ലോ.
അത് പറമ്പ് കൂടി
മാക്സിമം ഞാൻ ഇല്ല, പറമ്പ് ഓൾറെഡി ഉണ്ട് നമ്മളെ കയ്യിൽ.
ഓ, very good. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീട് വെക്കുമ്പോ 30 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 ലക്ഷത്തിന് ലോൺ എടുക്കണമെങ്കിൽ മിനിമം ഒരു 30,000 രൂപ EMI അടക്കണം.
ആ.
അതിന് പകരമായിട്ട് നിങ്ങളൊരു 30,000 രൂപയെങ്കിലും വെച്ച് SIP അടയ്ക്കണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 3 കൊല്ലം അടച്ചു കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം ഒരു മാന്യമായിട്ടുള്ള പൈസ കിട്ടണം.
ഓക്കെ.
ഒരു 3 വർഷം അടച്ചു കഴിഞ്ഞാൽ അപ്പൊ അത്രയും കുറവ് ലോൺ എടുത്താൽ മതി.
ഓ ശരി, മനസ്സിലായി. ആ സാർ. ആ ശരി ശരി.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞാൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു 20,000 തൊട്ട് 30,000 രൂപ SIP അടയ്ക്കും. ഇത്രയും വിചാരിച്ചാൽ മതി.
ഓ.
ഹോം ലോൺ എടുത്തെന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ എല്ലാ മാസം അടയ്ക്കണമല്ലോ.
ആ കറക്റ്റ്.
ഇത് വലിയ അത്ര വലിയ ബുദ്ധിയൊന്നും ഉപയോഗിക്കരുത് ഈ പറഞ്ഞതിൽ.
ആ. ആ.
എന്നിട്ട് അപ്പം ഈസി ആയിട്ട് 30,000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു വർഷം തന്നെ 3,60,000 രൂപ സേവ് ചെയ്യും.
ആ ഇതില് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ നിലവിൽ ഇപ്പൊ ഞാനിപ്പോ 70 പറഞ്ഞല്ലോ.
ഉം.
ഇത് ഞാൻ എനിക്ക് വേറെ സ്ഥലത്തേക്ക് ഇത് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ ചിലപ്പോ 70-ല് അത് പിന്നെ നമ്മൾക്ക് കുറയാൻ സാധ്യതയുണ്ട്. ചിലപ്പോ 50 വരെയൊക്കെ പോകും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇപ്പൊ ഈ 70 എന്നുള്ള കണ്ടിന്യൂസ് അല്ല.
അല്ല, മനസ്സിലായി. അല്ല,
ഇപ്പൊ നിലവിൽ എനിക്കിപ്പം ഒരു 2 വർഷം വരെ ഇത് തുടരും ഇപ്പം ഈ 70 എന്നുള്ളത്.
ഇപ്പൊ അങ്ങനെ തന്നെ ചെയ്യാം. എന്നിട്ട് കുറയുമ്പോൾ നമുക്ക് അതനുസരിച്ച് പ്ലാൻ മാറ്റാം.
പ്ലാൻ മാറ്റാൻ പറ്റുമല്ലേ?
ആ, അതൊക്കെ മാറ്റാം. ഇത് ഇപ്പൊ എത്രയാണോ പറഞ്ഞത് 30 എന്ന് പറഞ്ഞാൽ 30. ഇനി അടുത്ത മാസം തൊട്ട് 10,000 ഉള്ളെങ്കിൽ അത് മാറ്റാം, കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞ വെച്ചാൽ അറ്റ്ലീസ്റ്റ് മാക്സിമം ഇപ്പൊ ചെയ്യുക.
ഓക്കെ.
എന്നിട്ട് വീട് വെക്കണേക്കാളും മുന്നേ നിങ്ങളുടെ കയ്യിൽ ഒരു 15 ലക്ഷമെങ്കിലും കയ്യിലുണ്ടാവണം.
ആ.
15 ലക്ഷം കയ്യിലുണ്ടെങ്കിൽ ബാക്കി 15 ലക്ഷം ലോൺ എടുത്താൽ മതി.
ആ.
പിന്നത്തെ മാസം തൊട്ട് 15,000 EMI 15,000 SIP ആയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഉള്ള പ്രശ്നം വെച്ചാൽ നമ്മൾ കിട്ടുന്ന ശമ്പളത്തിന്റെ പകുതി പൈസ നമ്മൾ EMI അടച്ചിട്ട് എവിടെ എത്താത്തൊരു പ്രശ്നം വരും.
അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്തൊരു പ്രശ്നം.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വലിയ കുഴപ്പമില്ലാത്ത ഇപ്പം അതിന് നിങ്ങൾ വൈഫിനെ മോട്ടിവേറ്റ് ചെയ്തിട്ട് അവർക്ക് ഒരു ടീച്ചറായിട്ട് ജോലി കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു.
അല്ല, അതുകൊണ്ടാണ് ഞാനിപ്പോ മൊത്തത്തിൽ ഇപ്പൊ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആ ചെലവും കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ആയിട്ട് പൈസ കയ്യിൽ നിൽക്കുന്നത്. കാരണം ഇപ്പൊ ഓൾറെഡി ഒരു 3 ലക്ഷത്തിന് 4 ലക്ഷത്തിനകത്ത് ചെലവ് വരുന്നുണ്ട് മൊത്തം.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ റിട്ടയർ ആവണമെങ്കിൽ നിങ്ങൾക്ക് നല്ല കാശ് വരും വൈഫും കൂടി വർക്ക് ചെയ്യണമെങ്കിൽ. ഈ പറഞ്ഞ ഡിസിപ്ലിൻ നിങ്ങൾ ശരിയാക്കി എടുക്കുക.
ആ. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ സാറിനോട് ഫസ്റ്റേ പറഞ്ഞല്ലോ, കുറെ നാളെ സാറിനെ ഒന്ന് Contact ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ.
അപ്പൊ ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള ഞാനൊരു കൺഫ്യൂഷനിലായിരുന്നു.
അല്ലല്ല, ഇത് ആദ്യം തന്നെ നിങ്ങൾ ഇനി അത്ര വലിയ വളരെ സിമ്പിൾ ആക്ക്. വൈഫിനോട് പറ, നമ്മൾ ഹോം ലോൺ എടുത്ത് 30,000 രൂപ പോകണമെന്ന് പറഞ്ഞിട്ട് അത് SIP ആയിട്ട് അടയ്ക്കും.
Okay okay.
എന്നിട്ട് അതൊരു 3 കൊല്ലം 3.5 കൊല്ലം ആകുമ്പോൾ എങ്ങനെയും ഒരു 15 ലക്ഷം എത്തും.
പുള്ളിക്കാരി ഇത് കഴിഞ്ഞ് വർക്ക് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നിലവില് പിന്നെ ഈ വർഷം കൂടി ഉണ്ട് നിലവിൽ. ഈ വർഷം തീരും. ഈ വർഷം എൻഡിങ്ങിലാകുമ്പോഴത്തേക്കും തീരും ക്ലാസ്സുകൾ.
Okay, very good. Wife work ചെയ്ത് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻകം എങ്ങനെയായാലും വൈഫ് ഒരു മിനിമം ഒരു 25,000 രൂപ തുടങ്ങും ഫസ്റ്റ് തന്നെ.
Okay okay.
പിന്നെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ചെലവും കുറയും.
ഓക്കെ.
അപ്പൊ നിങ്ങളുടെ സേവിങ്സ് റേറ്റ് കൂടും. ഇത് നിങ്ങൾ ഒന്ന് കറക്റ്റ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇനി വേറെ ലൊക്കേഷനിലേക്ക് 2 കൊല്ലം കഴിഞ്ഞ് മാറുമ്പോഴേക്കും വൈഫിന്റെ സാലറി കൂടി ആവുമ്പോൾ നിങ്ങൾക്ക് ഇൻകത്തിൽ വ്യത്യാസം വരില്ല.
Okay sir.
ഇതൊന്ന് ഞാൻ ഓഫീസിൽ വിളിപ്പിക്കുക. ഇത് ഈ പറഞ്ഞതൊന്ന് ചെയ്യും ഫസ്റ്റ് തന്നെ.
Okay sir. Okay sir.
വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ?